അസ്സലാമു അലൈക്കും. എൻ്റെ മുസ്ലിം സഹോദരന്മാർക്കും അതുപോലെ തന്നെ എൻ്റെ സഹോദരിയായ Jamitha എന്ന് പറയുന്ന ടീച്ചർക്കും എന്ത് പറയാൻ, ജാമിദാനോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പ്രയോജനമൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം ജാമിദാക്ക് അള്ളാഹും റസൂലൊക്കെ വളരെ കൂടുതൽ വികൃതമായതല്ലേ. അപ്പോൾ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് അമ്മ പറയുമ്പം അത് ചിലപ്പോൾ ജാമിദക്കൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഏതായാലും നമസ്കാരം എന്ന് പറയാം. അപ്പോൾ ഏതാ എൻ്റെ എൻ്റെ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, സഹോദരി നിനക്കാരും വിളിക്കാറില്ല. ഇപ്പം എന്നെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളായാലും വിമർശിക്കാത്ത ആളായാലും സഹോദരി എന്ന് എൻ്റെ ഉത്തരവാദപ്പെട്ട ഭാര്യയല്ല, ഭാര്യയല്ലാത്ത ബാക്കിയെല്ലാവരും എനിക്ക് സഹോദരിയായിട്ട് കാണാം. പിന്നെ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണല്ലോ, സഹോദരി സഹോദരന്മാരല്ലേ. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എൻ്റെ പെങ്ങളോട്, എൻ്റെ സ്നേഹം നിറഞ്ഞ Jamitha എന്ന് പേരുള്ള നീ ഒരു മുസ്ലിം സമുദായത്തിൽ ജനിച്ച നീ ഇസ്ലാമിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എത്ര പഠിച്ചാലും എത്ര പഠിച്ചാലും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ബഹർ മൊത്തം മഷിയാക്കിയാലും ഖുർആൻ്റെ തഫ്സീറുകൾ എഴുതി തീർക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എഴുതി തീർക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് അവസാനിപ്പിക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ് ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെയും ഖുർആനും ഇസ്ലാമിൻ്റെയും വിശ്വാസത്തിനുമൊക്കെ മുസ്ലിമായി ജനിച്ച Jamitha എന്ന് പറയുന്ന എൻ്റെ സഹോദരി ഈ സമുദായത്തിനെ ഒരുപാട് ആക്ഷേപിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുണ്ടെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ശാപം എന്നുള്ള സംഭവമുണ്ട്. മനുഷ്യ ശാപം എന്ന് പറയുന്നത് പടച്ചവരിൽ വിശ്വാസമില്ലെന്ന് തിരക്കേടില്ല, അതങ്ങോട്ട് മാറ്റി വെക്കാം. കാരണം നിരീശ്വരവാദികളാകുമ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും മനുഷ്യരിൽ വിശ്വസിക്കേണ്ടി വരും. കാരണം അത് ചരിത്രമാണ്, മനുഷ്യരെ ശാപം വാങ്ങുക വാങ്ങുക എന്നുള്ളത്. കാരണം ഒരുപാട് മുസ്ലിം സമുദായം വിശ്വസിക്കുന്ന വിശ്വാസത്തിൻ്റെ ഭാഗങ്ങളെ അതേ സമുദായത്തിൻ്റെ പേര് വെച്ചുകൊണ്ട് വിമർശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജീവിതമാർഗമാക്കിയിട്ട് മാറ്റുന്നുവെന്ന് എനിക്ക് ഈ Jamitha ടീച്ചറെ എനിക്ക് തോന്നിപ്പോകുന്നു, എൻ്റെ സഹോദരനെ. കാരണം വെച്ചെങ്കിൽ ഇസ്ലാമിന് വിശ്വാസം ഇല്ലെങ്കിൽ എന്താ പിന്നെ ഈ Jamitha എന്തിനാണ് മുസ്ലിമിൻ്റെ പേര് വെക്കുന്നത്, എന്തിനാണ് ജബ്ബാർ എന്ന് പേര് വെക്കുന്നത്, എന്തിനാണ് ആരിഫ് എന്ന് പേര് വെക്കുന്നത്, എന്തിനാണ് അക്ബർ എന്ന് പേര് വെക്കുന്നത്? അപ്പം അതല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് മറ്റേ സമുദായ സ്വന്തം ജനിച്ച സമുദായത്തിനെ സ്വന്തം ബാപ്പയെയും ഉമ്മയെയും അല്ലെങ്കിൽ കുറ്റവാളി എന്ന് പറയുന്നതിനേക്കാൾ വലിയ ഭീകരമാണ്. എൻ്റെ സ്വന്തം പ്രസവിച്ച അമ്മയെ ഒരു വേശ്യയായിരുന്നു എന്ന് നമ്മളെ സ്വന്തം നാവോട് പറയുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യേകത നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. എന്ന പോലെ നമ്മൾ ജനിച്ച മതത്തിനെ, നമ്മൾ ജനിച്ച് വളർന്ന ആ ജന്മത്തിനെ നമ്മളത് പിഴച്ചതാണ്, ശരിയല്ല എന്ന് നമ്മൾ സ്വന്തം പറയുമ്പോൾ അത് ഒരുപാട് ചിന്തിക്കാനുള്ളൊരു കാര്യമാണ് ഒന്നത്. മറ്റൊന്ന് വെച്ചെങ്കിലും പത്തിരുന്നൂറ്റമ്പത് കോടിയോളം ജനങ്ങൾ വിശ്വസിക്കുന്നതിന് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് റസൂലും ഖുർആനും ഒക്കെ. അപ്പം അതിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന ആളുകൾ മാറി നിൽക്കുമ്പോൾ പിന്നെ ആ സമുദായത്തിനെ പറ്റി വിമർശിക്കേണ്ട ആവശ്യം എന്തുള്ളത്? ഇതിപ്പോൾ എന്തുണ്ടായാലും എൻ്റെ സഹോദരി പറയാറ് എല്ലാ മുസ്ലിങ്ങളെയാണ്. ഇപ്പം മിനിയാന്ന് നമ്മളൊരു ഗുരുവായൂർ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച ഒരു ജസ്നായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ കാണാനിടയായി. അതിൽ പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഗുണമുണ്ട്. മുസ്ലിങ്ങൾക്ക് എന്ത് ഗുണം? Kerala ത്തിലിപ്പോൾ എൺപത് ലക്ഷത്തോളം മറ്റു മുസ്ലിങ്ങളുണ്ടാവും. ഇവിടെ ആരും ഫോട്ടം ജീവിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് കൊണ്ടുള്ളത്? ഏറ്റവും കൂടുതൽ ആദ്യം മുതലൊക്കെ എതിർക്കുന്നവർ മുസ്ലിങ്ങൾ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ജസ്നാക്ക് ജസ്നാക്ക് ജസ്നാക്കൾ തന്നെ ഈ നിന്നെ പോലെ തന്നെയാണ്, വേറെ കുറവൊന്നുമില്ല. ഇപ്പോൾ ഇപ്പം Jamitha എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പം ഞമ്മ ജസ്നാനും കാണുന്നുള്ളത്. കാരണം വെച്ചാൽ ഇസ്ലാമിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് ഏത് സമുദായത്തിലും ആ സമുദായത്തിന് ആശയങ്ങളുണ്ട്. അപ്പം അതല്ല ഇപ്പം ജസ്നാവും ജീവിക്കാനുള്ള മാർഗം. അതുപോലെ ഇവർ നീ ഈ Jamitha എന്ന് പറയുന്ന ടീച്ചർ തന്നെയാണ് എൻ്റെ സഹോദരി ജീവിതമാർഗ്ഗമാക്കിയിട്ട് സമുദായത്തിനെ ആക്ഷേപിച്ചിട്ട് സ്വന്തം ജനിച്ച് സമുദായത്തിനെ ആക്ഷേപിച്ച് ജീവിക്കുന്നു. അപ്പം അതല്ല നിരീശ്വരവാദികളെന്ന് പറഞ്ഞാൽ അവരെല്ലാത്തിനും എതിർക്കണം. അപ്പം എന്തുകൊണ്ട് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളും എതിർക്കാത്തത്? റോഡിലിറങ്ങി നടക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എൻ്റെ സഹോദരിക്ക് റോഡിലിറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളെ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ള സമുദായത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം പത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് കാണുന്നില്ല, വാർത്താ മാധ്യമങ്ങളൊക്കെ കാണുന്ന ആളല്ലേ ഈ എൻ്റെ സഹോദരി Jamitha എന്ന് പറയുന്നത്. എന്തുകൊണ്ടപ്പോൾ അവരെ പറ്റി അവരെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ ആചാരങ്ങളെ പറ്റി എതിർക്കാത്തത്? കാരണം എന്തെങ്കിലും മുസ്ലിങ്ങളെ പറഞ്ഞാൽ മുസ്ലിങ്ങളതല്ല അള്ളാഹിലേക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കും, അത് അതിൻ്റെ പാരമ്പര്യം അങ്ങനെയാണ്. പക്ഷെ മറ്റവരെന്ന് പറഞ്ഞാൽ ശരിക്കും ജാമിതക്ക് റോട്ടിലിറങ്ങാൻ ചെരുപ്പ് കൊണ്ട് അടി കിട്ടും. ചിലപ്പോൾ എൻ്റെ പങ്കക്ക് എൻ്റെ സഹോദരിക്ക് ചെരുപ്പ് കൊണ്ട് അടി കിട്ടും. കാരണം ഇപ്പം ജസ്നാനെ കണ്ടില്ലേ, എൻ്റെ ഗുരുവായൂർ അമ്പലത്തിലത്ത് വന്നാൽ കിട്ടും എന്നുള്ളത്. കാരണം ഒരെണ്ണം കയറ്റിയതറിയാം. എന്താ ഒരു മുസ്ലിം ഇങ്ങനെ വരുന്നത് നിന്നെ ഇപ്പം നിങ്ങൾ എന്തുകൊണ്ട് നിനക്ക് സ്ഥാനം ഹിന്ദുക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ സംഘികളുടെ ഇടയിൽ സ്ഥാനം? ഈ ജാമിതനെ കാണുന്ന വീഡിയോൻ്റെ കമന്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും എല്ലാം അത് സംഘികളാണ് കാണുന്നുള്ളത്. അതേ ആൾ തന്നെ ജസ്നാനെ എങ്ങനെയാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത് സംഘികൾ. അതുപോലെ തന്നെ ഒരു കാലത്ത് Jamitha എന്ന് പറയുന്നത് എനിക്കും ഒരു കാലഘട്ടം വരും. അതുകൊണ്ട് നമുക്ക് നിന്നോട് പറയാനുള്ളത് നീ ചെയ്യുന്നത് നമുക്കെല്ലാം വലിയ മാനസികാവസ്ഥയുണ്ട്, വിഷമമുണ്ട്, ഒരു സമുദായത്തിന് അങ്ങനെ ആശ്രയിക്കുന്നു. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ എന്തിനു വേണ്ടി പിന്നെ നിന്റെ ഒരു മുസ്ലിമിൻ്റെ പേര് കൊണ്ട് വെച്ചിരിക്കുന്നത്? എന്നാൽ പിന്നെ ആ Jamitha എന്നുള്ളതിനെ മാറ്റിയിട്ട് നീ ജാനകി ഇടണം. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് പ്രസക്തി ഉണ്ടാവുമല്ലോ, ഇതിനേക്കാൾ കൂടുതൽ പ്രസക്തി ഉണ്ടാവും. പക്ഷെ ഒരു മതത്തിനെ മാത്രമേ ആക്ഷേപിക്കാൻ പറ്റൂല ഇപ്പോൾ, അത് നിരീശ്വരവാദികളെ പോലെ അങ്ങനെ ആക്കാൻ പറ്റൂല. അപ്പം നിന്റെ ജീവിതത്തിൻ്റെ ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് നീ എന്താക്കുന്നു ഈ സമുദായത്തിനെ ആക്ഷേപിക്കുകയും മറ്റേ മതത്തിനെ സ്വീകരിക്കാതെയും ഞാനൊന്നുമില്ല എന്നിട്ട് പറഞ്ഞ് മാറിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചെങ്കിൽ ഈ ജീവിതമാർഗം കാണുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ സഹോദരിയോട് പറയാനുള്ളത്, നിനക്ക് നിൻ്റെ വഴി ഖുർആനെ പറ്റിയിട്ട് വിമർശിക്കാനോ നബിനെ പറ്റി വിമർശിക്കാനോ നമുക്ക് ആർക്കും ഇന്ന് ലോകത്തിലുള്ള ഏകദേശം മുസ്ലിങ്ങൾക്കൊന്നും നബിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയാൻ പറ്റില്ല എന്നല്ല. ഒരു മനുഷ്യ ജന്മത്തിന് പറ്റില്ല. കാരണം പ്രവാചകൻ അങ്ങനെയാണ്. ആ പ്രവാചകനെ ഈ പറയുന്നതെല്ലാം താറടിച്ച് കാണിക്കുന്നതെല്ലാം ആരും വിശ്വസിക്കില്ല എന്നുള്ളത്. കാരണം ഇപ്പം ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ Jamitha എനിക്ക് ഇസ്ലാമിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. കാരണം ഇസ്ലാം എത്ര വിമർശിക്കുന്നുവോ അത്രയും അത് പ്രചരിപ്പിക്കപ്പെടും. നീ എന്നെ നോക്ക്, എൻ്റെ സഹോദരനെ നോക്കണോ, നിങ്ങളൊക്കെ എത്ര ആളുകൾ മുന്നിൽ വെച്ചിട്ട് ഈ സമുദായത്തിനെ ആക്ഷേപിച്ചിട്ടുണ്ട്. എന്നെങ്കിൽ ഈ മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസത്തിന് ഏതെങ്കിലും ഒരു കോട്ട തട്ടി എനിക്ക് കാണിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം അങ്ങോട്ട് വന്നത് ഈ മതത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് വന്നത് നിന്നെപ്പോലത്തെ ആളുണ്ടാവും, കുറച്ചാളുണ്ട്, ഒരു മൂന്നാലഞ്ച് ആൾ വിരലിലുണ്ടെന്ന ആളുകൾ, അവരെല്ലാം ലക്ഷ്യം ഇത് തന്നെയാണ് ജീവിതമാർഗം. മനസ്സിലായില്ലേ? അപ്പം എനിക്ക് എൻ്റെ ഈ Jamitha ടീച്ചറോട് പറയാനുള്ളത്, എൻ്റെ സഹോദരിയോട് പറയാനുള്ളത്, ഒന്നെങ്കിൽ നീ ആ ജനിച്ച സമുദായത്തിനോട് കൂറ് കൂറ് പുലർത്തി ആരെയും വിമർശിക്കാണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ നിൻ്റെ സൗകര്യത്തിന് ജീവിക്കുക. ആ ജീവിക്കുന്ന സമയത്ത് എന്തിനാണ് വെറുതെ ഈ സമുദായത്തിൻ്റെ പേരും വെച്ച് നടക്കുന്നത്? രാമസിംഹം എന്ന് പറഞ്ഞിട്ട് അക്ബർ മാറിയില്ലേ എന്ന മാതിരി ഒരു ജാനകിന്നോ ഏതെങ്കിലും പേരിടാലോ, എന്നാൽ ഇതിനേക്കാൾ പ്രസക്തി കിട്ടുമല്ലോ. അതിൽ അന്ന് എന്താ ഈ മുസ്ലിം സമുദായത്തിന് നിൽക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ ശാപം കിട്ടിക്കൊണ്ടിരിക്കുന്നു എനിക്ക്, അതെല്ലാം ഒഴിവാകുമല്ലോ. അങ്ങനെയാകുമ്പോൾ പിന്നെ വിമർശിക്കുന്നതിന് നമുക്ക് വിരോധമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇപ്പം ഒരു പത്ത് വർഷത്തോളം ഇപ്പം BJP ഭരിച്ചതുകൊണ്ട് ഇവിടെ മാത്രമല്ല, എത്ര മുസ്ലിം ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമോഫിയ പ്രചരിപ്പിച്ച് അത് ലോകം ഒക്കെ പരന്നിട്ടുണ്ട് നോക്കുമ്പോൾ. എന്നിട്ട് എവിടെയൊക്കെ എന്തെല്ലാം നടന്നു. അവസാനം നീ എൻ്റെ എൻ്റെ സഹോദരി കണ്ടില്ലേ, മാർപ്പാപ്പ എന്താന്ന് പറഞ്ഞത്? മുസ്ലിങ്ങളെ നമ്മൾ വേറെ ഏതെങ്കിലും രൂപത്തിൽ കാണുന്നത് അവർ നമ്മളെ സഹോദരന്മാരാണ്. കാരണം എന്താ, ഇസ്ലാം ഇസ്ലാമിനെതിരായിട്ട് ക്രിസ്ത്യൻസ് രാഷ്ട്രത്തിൽ കംപ്ലീറ്റ് ഇസ്ലാമോഫിയ വളർന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ട് പ്രചരണം നടത്തിയിട്ട് മുസ്ലിങ്ങളെ ആക്രമിച്ചിട്ടും കണ്ടിട്ട് സഹികെട്ട മാർപ്പാപ്പ പറഞ്ഞത്, ഇന്നിപ്പം നിലവിലുള്ള മാർപ്പാപ്പ, മുസ്ലിങ്ങളെ ആക്രമിക്കരുത്, അവർ നമ്മളെ സഹോദരങ്ങളാണ്. ഇതാണ് ലാസ്റ്റ് എത്തിക്കാറില്ല. ആരെന്ത് പറഞ്ഞാലും ആരെന്തെത്ര ആക്രമിച്ചാലും എത്ര ക്രൂരത കാണിച്ചാലും മുസ്ലിങ്ങളോട് അവർക്ക് തന്നെ സഹതാപം എത്തിച്ചേരും എന്നുള്ളതാണ് ഇസ്ലാമിക ചരിത്രം. അപ്പം അതുകൊണ്ട് നിന്റെ ജീവിതമാർഗമാക്കിയിട്ട് ഇസ്ലാമിനെ വിമർശിച്ച് കണ്ടമാനം ജനങ്ങളുടെ ശാപമാകരുന്ന എനിക്ക് സൗകര്യം പറയാനുള്ളത്. ഒന്നെങ്കിൽ ഈ സമുദായത്തോട് കൂറ് പുലർത്തി ജീവിക്കുക, അതല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ജാമിതയ്ക്ക് എതിരായിട്ട് ആക്കുന്നത് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇതിനൊക്കെ ഒരു മനസ്സിന് എന്തോ എൻ്റെ ഒരു സഹോദരി അങ്ങനെയൊക്കെ ജീവിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് മനസ്സിൽ. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് വരണം.
ദീനിനെ അനുകൂലിച്ച് ജീവിക്കണം. അതല്ലെങ്കിൽ മിണ്ടാണ്ട് കലക്കും തീരുക്കുമ്പോൾ രീതി അതിൻ്റെ അർത്ഥം കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെ അടിച്ചേൽപ്പിക്കുകയോ ആരെങ്കിലും പിടിച്ചു വലിക്കുകയോ ആരെങ്കിലും കൊണ്ടിട്ട് മതം അറിഞ്ഞുകൊണ്ട് മതം മാറ്റാമൊന്നും ഇസ്ലാമിലില്ല. അതുപോലും അറിയാതെയാണ് ഇസ്ലാമിനെ പറ്റി നീ വിമർശിക്കുന്നത്. ഖുർആനെ പറ്റി ഞങ്ങൾക്ക് ഭയങ്കര അറിയുന്നൊക്കെ നീ പറയുന്നുണ്ട്. ലക്കും ദീനുക്കും രീതി എന്ന് പറഞ്ഞതിനെ പറ്റി പോലും നിനക്കറിയില്ല. അതുപോലെ തന്നെ നമ്മൾ ജബ്ബാർ മാഷ് പറയുന്നത്, ജബ്ബാറിൻ്റെ പേര് അള്ളാഹിനെ കുറ്റം പറയുന്നു, അള്ളാഹിൻ്റെ പേരിട്ടിട്ടാണ് ജബ്ബാർ നോട്ടിക്കുന്ന നാട് ഇറങ്ങുന്നത്. എന്നിട്ട് പറയുന്നത് അള്ളാഹ് പൊട്ടലുണ്ട്, അതേ പൊട്ടലായിട്ട് ജോലി നടത്തുന്നു. അപ്പം ഇതാണ് സ്ഥിതി. അപ്പം നിങ്ങൾ ചെയ്യുന്നതിൽ എന്തിനു വേണ്ടി എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നവരും ഈ സംഖ്യകൾ മാത്രം നോക്കുന്നതാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ കണ്ട മനസ്സിൽ ആരാണ് നോക്കുന്നത്. അപ്പം അവരെ സുഖിപ്പിച്ചിട്ട് സുഖിപ്പിച്ചിട്ട് അവസാനം ലാസ്റ്റ് ഒരു കാലത്ത് ജസ്നാനെ പോലെ തന്നെ ചുമലിൽ കൊണ്ട് നടന്നിട്ട് അവസാനം ചുമലിന് നേരെ നിലത്തിട്ടിട്ട് നടുവിളിച്ചിട്ട് കടത്തും. അത് മാത്രമേ എനിക്കിപ്പം തൽക്കാലമായിട്ട് എൻ്റെ സഹോദരൻ പറയാനുള്ളൂ. പറഞ്ഞ് തന്നെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ വേറെ നിങ്ങളോട് വാദപ്രതിവാദം നടത്താനൊന്നല്ല. നമ്മളെ സ്വന്തം ഉമ്മാനെ നമ്മൾ വ്യഭിചാരി എന്ന് പറയുന്നതിനേക്കാളും മാരകമാണ് സ്വന്തം ജനിച്ച് നമ്മൾ വളർന്നു വന്ന ആ സമുദായത്തിൻ്റെ വിശ്വാസം ആക്ഷേപിക്കരുതെന്ന് മാത്രമേ നമ്മളിപ്പോൾ പറയുന്നുള്ളൂ. ഈ എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും അഭിപ്രായം ചെയ്യുന്നവർ ഞാൻ ഞാൻ ബാധ്യസ്ഥരല്ല. കാരണം ഞാൻ ആരെങ്കിലും ഈ Jamitha തന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറയുന്നതല്ല. നന്നാക്കാൻ വേണ്ടി, നന്നാകാൻ വേണ്ടി ഒന്നും കൂടെ സമയമുണ്ട്, തിരുത്താനുള്ള സമയമുണ്ട്, തിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി എൻ്റെ ഒരു സഹോദരനെ പോലെ കണ്ടുകൊണ്ട് പറയുന്നത്, ഒന്നെങ്കിൽ ഇത് തിരുത്തിയിട്ട് നേരെ തിരിച്ചു വരിക, അല്ലെങ്കിൽ ഈ സമുദായത്തിനെ വെറുതെ വിടുക എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എത്തിച്ചു കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.